ഹായ് മക്കളെ, അമ്മയ്ക്ക് ഇന്നൊരു കായലിൽ നിന്ന് അഴുക മീൻ കിട്ടി. അതിനെ അമ്മ ഒന്ന് നന്നാക്കുകയാണ്. അപ്പൊ അമ്മ വിചാരിച്ചു അതിന്ന് ഒരു മുളക് കറി വെച്ചിട്ട് തേങ്ങാച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് അമ്മ അഴുക മീൻ നന്നാക്കുകയാണ്. ഇത് അഷ്ടമുടി കായലിൽ കിട്ടി കായലിൽ നിന്ന് കിട്ടിയ ഒരു സൈസ് മീനാണ്. ഇത് നല്ല മീനാണ്. സാധാരണ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാവുന്ന മീനാണ്. അതമ്മ നന്നാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ചേർക്കാനുള്ള കാര്യങ്ങളാണ് അമ്മ ശരിയാക്കുന്നത്. അഞ്ചാറ് ചുമന്നുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് വേണ്ടത് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ നമ്മൾ നന്നാക്കിയിട്ട് ഇടിയല്ലിൽ ഇടിച്ച് ചേർക്കാമെന്ന അമ്മച്ചി വിചാരിച്ചത്. അതിനായിട്ട് അമ്മ ചുമന്നുള്ളി കഴിഞ്ഞു, ഇനി വെളുത്തുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രഷ് മീനാണ്. ഇതിൽ ഫോർമലിനോ മറ്റു മാലിന്യങ്ങളോ ഐസോ യാതൊന്നും ചേർക്കാതെ നമുക്ക് ഫ്രഷായിട്ട് കായലിൽ നിന്ന് പിടിച്ച് ഇങ്ങോട്ട് കിട്ടിയ മീനാണ്. അതാണ് നമ്മൾ കായൽ വാർത്ത് താമസിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ ഇനി ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നമ്മൾ അതിൻ്റെ കൂടെ വൃത്തിയാക്കി വെച്ചു. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ഇടിയല്ലിൽ വെച്ച് ചതച്ചെടുക്കാം. അപ്പോൾ ആ ചുമന്നുള്ളി അമ്മ ചതച്ച് വാരിയാണ്. അങ്ങനെ എല്ലാം നമുക്ക് വേറെ വേറെ ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം അമ്മ സ്റ്റൗ കത്തിച്ചു. ഒരു ചട്ടി അടപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഏകദേശം ഒന്ന് മൂത്ത് വരട്ടെ. തിളച്ച എണ്ണയിലാകുമ്പോൾ പെട്ടെന്ന് മൂത്തോളും, മൂത്ത് കരിയരുത്. അപ്പോൾ അതിനോട് അതിനു മുമ്പേ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇടിച്ചു വെച്ചത് ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. അതല്ലേ, കരിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കി ഇടണം. എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചട്ടിക്ക് ചൂടുണ്ടല്ലോ, അപ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിം ആക്കി വെക്കണം. ഇനി ഇത് മൂന്നും കൂടെ ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് ഇച്ചിരി ഒന്ന് വഴന്നതിന് ശേഷം മതി. അപ്പം ഞാൻ അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളിയും പച്ചമുളകും. അപ്പോൾ ആവശ്യത്തിനുള്ള തക്കാളിയും പച്ചമുളകും, അതായത് ഒരു ചെറിയ തക്കാളിയും മൂന്ന് പച്ചമുളകുമാണ് അമ്മ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ആ എണ്ണയിൽ ഒന്ന് വഴന്നു വരട്ടെ. ഏകദേശം വഴ വഴന്നുന്നതിന് വേണ്ടി നമുക്കതിനെ ഒന്ന് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പുമായി ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ കറിക്ക് ആവശ്യമായ ഉപ്പാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോഴാ ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം.
ആ ആവിയിൽ എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. തക്കാളിയും ചുമന്നുള്ളിയും എല്ലാം ഒക്കെ ഒന്ന് വെന്തു, ഒരുവിധം എല്ലാം കൂടെ ഒന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയും മറ്റേ മുളക് പൊടി രണ്ടും കൂടെ ചേർന്നുള്ള മുളകാണ്. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലി മഞ്ഞപ്പൊടി, ചെറിയ സ്പൂണിനാണ് മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി സ്വല്പമേ ചേർത്തിട്ടുള്ളൂ. സാധാരണ മല്ലിപ്പൊടി ആരും ചേർക്കത്തില്ല. കാര്യം മുളകിട്ട് വെക്കുന്നതിന്, മുളക് കറി വെക്കുന്നതിന് മല്ലിപ്പൊടി ചേർക്കാറില്ല. പക്ഷെ ഞാൻ സ്വല്പം ചേർക്കും. ഇന്നത്തേക്ക് ഒരു സ്വല്പം ചേർത്തിരിക്കുകയാണ്, അല്ലാതെ ചേർക്കത്തില്ല. ഇനി അതിനോടൊപ്പം തന്നെ നമ്മൾ കുടംപുളിയും ചേർത്തിട്ടുണ്ട്. കാരണം ഫ്രഷായി കിട്ടിയ മീനാണല്ലോ, അപ്പോൾ ഇച്ചിരി മല്ലിയൊക്കെ ചേർക്കുമ്പോൾ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കിട്ടും. ആവശ്യത്തിന് തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും വടക്കംപുളിയും എല്ലാം ഒന്ന് വഴന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിനെ ഒന്ന് മൂടി വെക്കാം. നന്നായി തിളച്ച് വറ്റി, കറി നന്നായി തിളച്ച് ഒന്ന് വറ്റുകയും ചെയ്തു. ഈ സമയത്ത് നമുക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ചേർത്ത് കൊടുക്കാം. മീനിലോട്ട് നമുക്ക് അരപ്പിനെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് എല്ലാത്തിലും ഒന്ന് എരിവ് പിടിക്കത്തക്ക രീതിയിൽ മീൻ കഷ്ണം നമ്മൾ ഡിപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായി വേവത്തക്ക രീതിയിൽ മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം. ഇതുവരെ ഞാൻ ലോ ഫ്ലെയിമിലായിരുന്നു, ഇനി മീഡിയം ഫ്ലെയിമിലോട്ടാക്കി കൊടുത്തു. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു, അടച്ചു വെച്ചു. ഏകദേശം ഒരു പത്ത് മിനിറ്റ്, അഞ്ച് എട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്ക് തുറന്നു നോക്കിയപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണയും കൂടെ ഞാൻ തൂവിയിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുത്തിട്ടുണ്ട്. കറി റെഡിയായി.
ഏകദേശം വാങ്ങി വെക്കാൻ സമയമായി. അമ്മ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി കറച്ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് വറ്റും അത്. അപ്പോൾ നമ്മൾ അത് ഓഫ് ചെയ്യുന്നു. ഇനി അമ്മ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, വാങ്ങി വെച്ചിട്ട് അടുത്തതായി ഇതിനോടൊപ്പം തന്നെ ചെയ്യാൻ പോകുന്നത് തേങ്ങാച്ചോറിന് ആവശ്യമായ തേങ്ങ പൊട്ടിക്കുകയാണ്. എനിക്ക് ഉണങ്ങിയ തേങ്ങയാണ്. അപ്പോൾ അത് തിരുമ്മി വരുമ്പോഴാണ് അതിൻ്റെ നല്ല വെള്ളം കിട്ടത്തില്ല. എന്നാലും നിങ്ങൾ ക്ഷമിക്കണം, പ്യുവർ വൈറ്റായിട്ട് തേങ്ങ നമ്മൾ ഇതിൽ ചേർക്കുമ്പോൾ കിട്ടത്തില്ല. കാരണം ഉണക്കത്തേങ്ങയുടെ ആ തേങ്ങയുടെ പുറവശത്തുള്ള ഭാഗം ഇച്ചിരി കളറ് ഡിമ്മായിരിക്കും. അതാണ് നമ്മൾ തിരുങ്ങുമ്പം ഒരുമാതിരി ഡിമ്മായിട്ടിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഉണങ്ങിയ തേങ്ങയാണ്, പാലുള്ളതാണ്. അപ്പോൾ അതിന് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഞാൻ ദാ കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിനോടൊപ്പം ഒരു ഏഴെട്ട് പത്ത് കൊച്ചുള്ളി കഴുകി വൃത്തിയാക്കിയെടുത്ത്, പൊളിച്ച് കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിനെ ഇടികല്ലിൽ വെച്ച് ഇടിച്ച് ചതച്ച് അതിനെ ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുകയാണ്. കൂടാതെ നമുക്ക് തേങ്ങാച്ചോറിന് ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത് അല്പം ഉലുവായും കൂടിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരല്പം ഉലുവായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഞാൻ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നത്. ബസുമതി അരി ഒരു കപ്പാണ് എടുക്കുന്നത്. അതിന് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, ആ ഒരു റേഷ്യോയിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൊച്ചു കപ്പാണ്. അപ്പോൾ ആ അരി എടുക്കുന്ന കപ്പിനാണ് ഞാൻ ദാ രണ്ട് കപ്പ് വെള്ളം ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിനെ ഒന്ന് മിക്സ് ആക്കിയിട്ട് തുറന്ന് തന്നെ നമ്മൾ അടപ്പത്ത് വെക്കുന്നുണ്ട്. കാര്യം അത് തിളയ്ക്കണം. തുറന്ന് തന്നെ മിക്സ് കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഞാൻ അടയ്ക്കുന്നില്ല, തുറന്ന് തന്നെയാണ് അടപ്പത്ത് വെക്കുന്നത്. ഈ സമയം തന്നെ ഞാൻ ആ അളവ് കപ്പിൻ്റെ തന്നെ ഒരു കപ്പ് അരിയെടുത്ത് നന്നായി വാഷ് ചെയ്യുകയാണ്. നാല് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ അടപ്പേ തിളച്ച് കഴിഞ്ഞു. അതിലോട്ട് ഞാൻ കഴുകിയ അരിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ തേങ്ങായും ഇടിച്ച് ഇടിച്ച് വെച്ച ഉള്ളിയും ഉലുവയും കൂടെ നന്നായി തിളച്ച് മറിഞ്ഞപ്പോഴാണ് ഞാൻ ആ അരിയും കൂടെ അതിൽ ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാവരെയും കൂടി ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് ഇനി കുക്കറിൻ്റെ അടപ്പ് വെച്ച് നമുക്കൊന്ന് അടയ്ക്കാം. അടച്ചാൽ ഏകദേശം ഒരു സ്റ്റീം വരുമ്പോൾ നമ്മൾ അടയ്ക്കുക, തണുക്കുക, തണുക്കുമ്പോൾ നമ്മൾ തുറന്നു നോക്കുക. ഇതാണ് പാചകത്തിൻ്റെ രീതി. അപ്പോൾ ഒരു സ്റ്റീം വരുമ്പോൾ ഞാനിവിടെ അടയ്ക്കുന്നുണ്ട്. അടച്ചു, തണുത്തപ്പോൾ ഞാൻ ദാ തുറന്നു. കണ്ടല്ലോ, ഒരു സ്റ്റീം വന്നു കഴിഞ്ഞു. ഞാൻ മാറ്റിവെച്ച് തണുത്ത് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ ദാ നല്ല ഒന്നിനോടൊന്ന് തൊടാത്ത നല്ല ഫ്രഷായിട്ടുള്ള ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാനൊരു പ്ലേറ്റിലാക്കി കുറച്ച് കറി ഇന്ന് വെച്ച അഴുക മീൻ്റെ കറിയും കൂടെ ചേർത്ത് ഞങ്ങൾ കായൽ വാരത്ത് വന്ന് എൻ്റെ കൊച്ചുമോക്ക് കാറ്റത്ത് നിന്ന്, കായലിൽ നല്ല കാറ്റാണേ, അപ്പോൾ ആ കാറ്റ് കൊണ്ട് മോക്ക് ഇച്ചിരി വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. കായലിൻ്റെ വെളുമ്പത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതൊക്കെ ഒരു നല്ല പ്രത്യേക വൈബാണ്. കൊച്ചുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴാണ് നമ്മൾ നാളെ മരിച്ചു പോയാൽ ഇതൊക്കെ അവരുടെ ഓർമ്മയിൽ തങ്ങുന്ന ഓരോ അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് അമ്മച്ചി ഇത് ചെയ്യുന്നത്. അപ്പോഴാ സന്തോഷമായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. വാരി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൊച്ചുമോക്ക് എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൊച്ചുമോള് വീണ്ടും വീണ്ടും ചോറ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആ കായലിൽ ഞാൻ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കാൻ എന്നോട് പറഞ്ഞു, മീന് വേണ്ടി. അപ്പൊ ഞാൻ രണ്ട് ചോറ് അങ്ങോട്ടിട്ട് കൊടുത്തു. ഇതാണ് കായൽ, അഷ്ടമുടി കായലാണ്. നല്ല ആഴമുള്ള കായലാണ്. കണ്ടോ? ഞങ്ങളതിൻ്റെ ഓളങ്ങളെ തഴുകി നിൽക്കുകയാണ്. എങ്ങനുണ്ട്? ഇങ്ങനൊരു വൈബിൽ എവിടെ പോയിരുന്ന്, ഏത് റിസോർട്ടിൽ പോയിരുന്ന പറ്റും? എങ്ങും പോണ്ട, അഞ്ച് പൈസ ഉണ്ടോ? മോള് പറയുന്നത് സൂപ്പറാണ്. അഞ്ച് പൈസ ചെലവില്ലാതെ കാറ്റുകൊണ്ട് ഫ്രഷ് എയറിൽ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന് ഞങ്ങൾ ആഹാരങ്ങൾ ആസ്വദിച്ച് കഴിക്കുകയാണ്. കണ്ടല്ലോ, ഈ കായലിൽ നിന്ന് കിട്ടിയ മീനാണ്. അതിനെ ഞങ്ങൾ വൃത്തിയാക്കി കഴുകി പരുവാക്കി മകൾക്ക് തന്നെ ഞാൻ അതിൻ്റെ അരുവിന് വന്നിരുന്ന് കൊടുക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ട് അല്ലേ? കായലിനെ കാണാൻ രസമില്ലേ മക്കളെ? ഇതൊക്കെ ഒരു അനുഭവങ്ങളാണ്, സന്തോഷമാണ്. നമുക്ക് ഹൗസ് ബോട്ട് അങ്ങന്ന് വരുന്നുണ്ട്, ചീനവല, ഹൗസ് ബോട്ട് എല്ലാം ഇവിടെ ഇരുന്നാൽ കാണാം. ഹൗസ് ബോട്ടാണ് വരുന്നത്. അക്കരെ വശം അഷ്ടമുടി ഭാഗമാണ്. അക്കരെ അഷ്ടമുടി പള്ളിയാണ് എതിർവശത്തായിട്ട് കാണുന്നത്. അപ്പോൾ അമ്മ ഇതെല്ലാം പറഞ്ഞു തരുന്നത് കണ്ടോ, ഇത് അഷ്ടമുടി പള്ളിയാണ് കാണുന്നത്. ഓക്കേ, വിസ്തൃതമായ എന്ത് ദൂരം ഉണ്ടെന്നറിയാമോ നമ്മളിവിടെ നിന്ന് കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വൈബുകൾ ഇഷ്ട